പൊതുവെ ചായയും കോഫിയും ഇതൊക്കെ ഒരുപാട് കഴിക്കുന്നവരാണ് നമ്മൾ മലയാളികളല്ലേ? നമ്മുടെ ഒരു ഡയറ്റിന്റെ ഭാഗം തന്നെയാണ്.
അതെ അതെ.
പക്ഷെ കഴിഞ്ഞ ദിവസം ICMR കൊണ്ടുവന്നേക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അത് ഭയങ്കര അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് Indian Council of Medical Research പറഞ്ഞേക്കുന്നത് ഡെയിലി നമ്മൾ ഒരു ലിമിറ്റ് എന്ന് പറയുന്നത് 300 mg മാത്രമാണ് ഈ coffee അല്ലെ കഫീൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്.
ഉം. ഉം. കഫീന്റെ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഉം.
അവർ പറയുന്ന ഒരു കണക്ക് പ്രകാരമാണ് പറയുന്നത് കേട്ടോ. അതായത് ഒരു 150 ml cup of coffee ആണെങ്കിൽ, ബ്രൂ coffee ആണെങ്കിൽ അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ 80 to 120 mg of കഫീനാണ്.
ഉം. coffee, ആ, milligram of caffeine. Okay.
80 to 120 milligram of കഫീനാണ് 150 ml ഉള്ള ഒരു കോഫിക്കകത്ത് വരുന്നത്.
കോഫിയിലുള്ളത്. ആ,
അതേപോലെ അവർ പറയുന്ന മറ്റൊരു കണക്കെന്ന് പറഞ്ഞാൽ 50 to 65 ആണ് അത് ഇൻസ്റ്റന്റ് coffee ആണെങ്കിൽ.
ഇൻസ്റ്റന്റ് coffee ആണെങ്കിൽ ഓക്കെ.
ഇനിയിപ്പോ ചായയിലേക്ക് വരുവാണെങ്കിൽ 30 to 65 mg ആണ്. ഇത് ചായയിൽ കുറവാണ്.
ചായയിൽ കുറവാണ് കഫീൻ. ആ. ഉം. ഉം.
പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻക്രീസ് ഇൻ കഫീന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും.
ഉം. ഉം. ഉം.
ബ്ലഡ് പ്രഷറിനെ ഇൻക്രീസ് ചെയ്യും, അതുപോലെയുള്ള പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ഉം. ഉം.
പക്ഷെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഇനിയിപ്പോ പാലില്ലാതെ നമ്മൾ ചായ കുടിക്കാന്ന് വിചാരിക്കുക, അത് വളരെ നല്ലതാണ്, നമ്മുടെ ഡയറ്റിന് വളരെ നല്ലതാണ്,
ഉം. ആ, നല്ലതാണ്. ആ, ബ്ലാക്ക് ടീ, ബ്ലാക്ക് coffee രണ്ടും നല്ലതാണ്. ശരിയാണ്.
വളരെ നല്ലതാണ്.
ഉം.
പക്ഷെ നമ്മൾ പൊതുവെ മലയാളികൾ ഒരുപാട് coffee കുടിക്കുന്ന ആൾ എത്ര പേർക്ക് ഇത് അറിയാമെന്ന് അറിയത്തില്ല. ഞാനിത് ആക്ച്വലി ഒരു കാര്യം പറയണ്ടെന്ന് വിചാരിച്ചാണ്.
ആ,
പക്ഷെ ഇത് ഭയങ്കര സെൻസേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ coffee അമിതമായിട്ട് കുടിക്കുന്നത് അഴുക്കാണെന്നുള്ള.
ഉം. കറക്റ്റ് ആണ്.
വിദ്യ ആക്ച്വലി ഒരു coffee ലവർ ആണ്.
ഓ, തീർച്ചയായിട്ടും. ഫിൽറ്റർ coffee ഇല്ലാതെ എന്റെ ഒരു ദിവസം തുടങ്ങാറില്ല.
അതെ അതെ. ആ ആ
പക്ഷേ അക്ഷയ് പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ്, in moderation, everything in moderation.
ആ
ഈ coffee കഫീൻ തന്നെ ചായയിലാണെങ്കിൽ കോഫിയിലാണെങ്കിൽ കഫീൻ്റെ ക്വാണ്ടിറ്റി കൂടുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്.
ആ
കാരണം at the end of the day നമ്മൾ ഓർക്കേണ്ടത് caffeine is a nervous stimulant, ഒരു സ്റ്റിമുലേറ്റിംഗ് ഏജന്റ് ആണ് കഫീൻ.
ശരി.
അതുകൊണ്ടാണ് പലരും ജിമ്മിൽ പോകുന്നതിന് മുമ്പൊക്കെ coffee കുടിക്കുന്നത്. കാരണം വർക്ക്ഔട്ട് ചെയ്യാനുള്ള ഒരു എനർജി, ഒരു നമ്മുടെ ബ്രെയിനിനെ ആക്റ്റീവ് ആക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ കഫീനിൽ അടങ്ങിയിരിക്കുന്നത്.
അതെ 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 അതെ. ആ
അതുകൊണ്ട് തന്നെ ഇത് അതിൻ്റെതായ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഉള്ളത്.
ആ
മാത്രമല്ല caffeine has antioxidants.
അതെ.
Antioxidants എന്താ? നമ്മുടെ സെൽ റിന്യൂവൽ ആണ്.
ആ
അതായത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും ജനറൽ ബോഡി സെൽ റിന്യൂവലിനാണെങ്കിലും വളരെ നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ് കഫീൻ. അപ്പോൾ മോഡറേഷൻ is key.
തീർച്ചയായിട്ടും. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വലിയ ഗ്ലാസ്സിലൊക്കെ കുടിക്കുന്നതിന്റെ പകരം നമുക്കിത് കൺട്രോൾ ചെയ്യാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ, ചെറിയ ഗ്ലാസ്സിൽ കുടിക്കുക. അതായത് 300 mg മാത്രമേ ഒരു ദിവസം കഫീൻ ചെല്ലാൻ പാടുള്ളൂ. അത് മാക്സിമം ആണ് പറയുന്നത്.
Right.
എത്രയും കുറയ്ക്കാവോ അത്രയും നല്ലത്.
90.8 Dilse FM.